ഹായ്, ഞാൻ അർഷാദ് എം പി. ഞാൻ കോഴിക്കോടുള്ള മെക്മാർക്ക് പൗൾട്രി എക്യുപ്മെന്റ്സ് എന്ന സ്ഥാപനത്തിൽ നിന്നാണ്. ഈ ചാനലിൽ നടക്കുന്ന കോണ്ടസ്റ്റിലേക്ക് ഞങ്ങളുടെ കമ്പനിയുടെ വകയായി.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഒരു വീഡിയോ കോണ്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്നതിനോടനുബന്ധിച്ചാണ് നിങ്ങളിൽ നിന്ന്, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു സമ്മാനം നൽകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്താണ് എന്നുള്ളത് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാനത് വെളിപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. ഞാനല്ല വെളിപ്പെടുത്തുന്നത്, മറ്റൊരു സുഹൃത്താണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇനി ഇത് എന്താണ് സംഭവം എന്ന് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനതൊന്ന് വിശദീകരിക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്നതിനനുബന്ധിച്ച് നടക്കുന്ന ഒരു കോണ്ടസ്റ്റാണ്. നിങ്ങൾ വളർത്തുന്ന കോഴികളുടെ വീഡിയോ എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വീഡിയോ അയക്കാനുള്ള വാട്സപ്പ് നമ്പർ ഇവിടെ സ്ക്രോൾ ചെയ്ത് വരും, സ്ക്രീനിൽ വരും. അതാണ് വാട്സപ്പ് നമ്പർ. ആ നമ്പറിലേക്ക് അയക്കുക. രണ്ട് മിനിറ്റ് മുതൽ ഏകദേശം അഞ്ച് മിനിറ്റിനുള്ളിൽ നിൽക്കുന്ന വീഡിയോകളാണ് നിങ്ങൾ അയക്കേണ്ടത്. വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫോണിൽ ആണ് അധികം ആൾക്കാരും വീഡിയോ എടുക്കുന്നുണ്ടാവുക. ഫോണിലെടുക്കുമ്പോൾ ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ വിലങ്ങനെ നിൽക്കുന്ന രീതിയിൽ വേണം വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ ചാനലിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ വ്യക്തമായ രീതിയിൽ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി കഴിയുള്ളൂ. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകൾ ഒമ്പതോളം എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കയറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ രണ്ട് മിനിറ്റ് മുതൽ മൂന്ന് മിനിറ്റ് സോറി മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെ ഉള്ള വീഡിയോകൾ നിങ്ങൾ അയക്കുമ്പോൾ അതിനകത്ത് ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ, നിങ്ങൾ വളർത്തുന്ന കോഴികൾ ഏതൊക്കെയാണ്, മുട്ടക്കോഴികളാണോ നാടൻ കോഴികളാണോ കരിങ്കോഴികളാണോ, അങ്ങനെയുള്ള സംഗതികൾ, പിന്നെ എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്, നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അങ്ങനെ നിങ്ങൾക്ക് അതിൽ പറയാവുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്പുകൾ പറയാനുണ്ടെങ്കിൽ, ഇപ്പോൾ കോഴി വളർത്തുന്ന ആളുകൾക്ക് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ടിപ്പുകൾ കൊടുക്കാനുണ്ടെങ്കിൽ അത് ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ ചെയ്യേണ്ടത്. അപ്പോൾ അത് എനിക്ക് അയച്ചു തരുമ്പോൾ ഞാൻ അങ്ങനെ നിങ്ങൾ അയച്ചു തരുന്ന മൂന്ന് വീഡിയോകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒറ്റ ഒരു എപ്പിസോഡായിട്ട് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യും. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒമ്പത് എപ്പിസോഡുകൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ആ ഒരു എപ്പിസോഡിലെ മൂന്ന് വീഡിയോകളിൽ നിന്നും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരാളാണ് ഫൈനൽ സ്റ്റേജിലേക്ക് വരുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീഡിയോ വ്യക്തമായിട്ട് കാണുക, മൂന്ന് വീഡിയോകളും കാണുക, അതായത് ഒരു എപ്പിസോഡിൽ മൂന്ന് വീഡിയോകളും കാണുക. ആ വീഡിയോയിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്ന ഒരു വീഡിയോ അത് ഏതാണെന്ന് വെച്ചാൽ ആ വീഡിയോയ്ക്ക് താഴെ, ആ എപ്പിസോഡിന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്കതിൽ ഇത് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളിൽ താഴെ കമൻറ്റ് സെക്ഷനിലേക്ക് പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു കോണ്ടസ്റ്റ് എന്ന് പറയുന്നത്.
ഇനി ഇതിന്ന് മത്സരം വിജയിക്കുന്ന ആളെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ എത്ര എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യും എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്ന അന്ന് വരെ എൻ്റെ വാട്സപ്പിലേക്ക് വരുന്ന വീഡിയോകളാണ് ഉൾപ്പെടുത്തുക. അതിനുശേഷം വരുന്ന വീഡിയോകൾ ഉൾപ്പെടുത്താൻ സാധ്യതയില്ല. ഇപ്പോൾ ഏകദേശം തൊണ്ണൂറ്റി ഒമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ആയിരം സബ്സ്ക്രൈബേഴ്സും കൂടെ ആവുന്ന ആ സമയം ഞാൻ ഈ വീഡിയോ അയച്ചു തരുന്ന അതുവരെ ഉള്ള വീഡിയോകൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തുള്ളൂ. അപ്പോൾ എത്ര എപ്പിസോഡുകൾ ചെയ്യാൻ പറ്റുമെന്നതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഇതിലൊക്കെ എത്ര എപ്പിസോഡുകളാണ് എന്നുണ്ടെങ്കിലും അതിലൊക്കെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒന്നാം സ്ഥാനത്തെത്തിയ വീഡിയോകൾ മൊത്തം സെലക്ട് ചെയ്ത് അതിൽ നിന്ന് നറുക്കിട്ടെടുത്തിട്ടാണ് വിജയിയെ തിരഞ്ഞെടുക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു പതിനഞ്ച് എപ്പിസോഡ് ഉണ്ടെന്ന് വിചാരിക്കുക. ഈ പതിനഞ്ച് എപ്പിസോഡുകളിൽ വിജയമായിട്ടുള്ള വീഡിയോ സെലക്ട് ചെയ്ത് പേപ്പറിൽ എഴുതുകയോ അല്ലെങ്കിൽ ഒരു ടോക്കൺ ഏർപ്പെടുത്തുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിൽ നിന്ന് നറുക്കിട്ടെടുക്കുകയാണ് ചെയ്യുന്നത് വിജയിയെ. പിന്നെ ഞാൻ വേറെ ആദ്യം ഉദ്ദേശിച്ചിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ വിജയികളായിട്ടുള്ള എല്ലാവരുടെയും വീഡിയോ ചേർത്ത് ഒറ്റ വീഡിയോ ചെയ്യാമെന്നായിരുന്നു. പക്ഷേ അത് ഇരുപതോ മുപ്പതോ എപ്പിസോഡുകൾ വരുമ്പോൾ ഈ അത്രയും വീഡിയോകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ലാസ്റ്റ് ഒരു എപ്പിസോഡ് ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര ലെങ്തി ആയി പോവും. ഇനിയിപ്പോൾ ഏത് വേണമെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് താഴെ പറയാം കേട്ടോ. ഇനി നിങ്ങൾക്ക് അഭിപ്രായം പറയാം. ഫൈനലിൽ എത്തുന്ന ആളുകളെ എങ്ങനെ സെലക്ട് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ അധികം പറയുന്നില്ല. ഞാനിത് പുതിയ ആളുകൾക്ക് നമ്മുടെ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ഈ കോണ്ടസ്റ്റ് എങ്ങനെയാണ് എന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ വീഡിയോകൾ അയക്കുക, വീഡിയോകൾ അയച്ചിട്ടില്ലാത്ത ആളുകൾ വീഡിയോകൾ അയക്കുക. നിങ്ങൾക്കൊരു അഞ്ച് കോഴിയുള്ളെങ്കിൽ ആ അഞ്ച് കോഴിയെ വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോ അയക്കാം. ഇപ്പോൾ പലരും ചോദിക്കുന്നത് എൻ്റെ അടുത്തൊരു പത്ത് കോഴിയുള്ളൂ ചേട്ടാ, ഞാൻ വീഡിയോ അയക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ കംഫർട്ടബിൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ അയക്കാം. ഇതിന് നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സമ്മാനം തന്നെയാണ് നൽകുന്നത്. ഇനി എന്താണ് സമ്മാനം എന്നുള്ളത് അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കൂടെ ഞാൻ പറയാം. നമ്മുടെ ഈ ചാനലിലെ മത്സരം കണ്ട് ഒരു സുഹൃത്ത് നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയും ആ സുഹൃത്ത് നമുക്ക് ഒരു വിലപ്പെട്ട സമ്മാനം, വളരെ വളരെ വിലപ്പെട്ട കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് വളരെ വളരെ വിലപ്പെട്ട ഒരു സമ്മാനം അദ്ദേഹം നമുക്ക് സ്പോൺസർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇപ്പോൾ ഞാൻ അദ്ദേഹം എനിക്കൊരു വീഡിയോ, നമുക്കൊരു വീഡിയോ അയച്ചു തന്നത് ഇവിടെ ഉൾപ്പെടുത്താം. അതിൽ അദ്ദേഹം ആ സമ്മാനം എന്താണ് എന്നുള്ളത് വെളിപ്പെടുത്തുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോയിലേക്ക് പോകാം.
ഹായ്, ഞാൻ അർഷാദ് എം പി. ഞാൻ കോഴിക്കോടുള്ള മെക്മാർക്ക് പൗൾട്രി എക്യുപ്മെന്റ്സ് എന്ന സ്ഥാപനത്തിൽ നിന്നാണ്. ഈ ചാനലിൽ നടക്കുന്ന കോണ്ടസ്റ്റിലേക്ക് ഞങ്ങളുടെ കമ്പനിയുടെ വകയായി ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് incubator ഗിഫ്റ്റായിട്ട് സ്പോൺസർ ചെയ്യുന്നുണ്ട് ഞങ്ങൾ. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്.
ഈ കോണ്ടസ്റ്റിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എന്റെയും മെക്മാർക്ക് കമ്പനിയുടെയും എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്ന ആ ഇൻക്യുബേറ്റർ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. പിന്നെ ഈ ഇവിടെയുള്ള മറ്റ് ചില മോഡലുകളും ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഈ ഒരു ഇൻക്യുബേറ്ററാണ് ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്നത്. നാലായിരം രൂപ വരുന്ന ഇരുപത്തിനാല് എഗ്ഗ് വെക്കാൻ പറ്റിയ ഫുള്ളി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണിത്. ഇവിടെയുള്ള വേറെയും ചില മോഡൽ ഇൻക്യുബേറ്റർ എല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇതൊരു നൂറ്റി അൻപത് എഗ്ഗ് വെക്കാൻ പറ്റിയ ഒരു മോഡൽ ഇൻക്യുബേറ്ററാണ്. ഇതിൽ ഏകദേശം ഇരുന്നൂറ്റി പതിനെട്ട് എഗ്ഗ് വെക്കാൻ പറ്റിയ ഒരു മോഡലാണ്. ഇത് മുന്നൂറ് എഗ്ഗ് വെക്കാൻ പറ്റിയ ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. ഇത് അൻപത് എഗ്ഗ് വെക്കാൻ പറ്റിയ ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് മോഡലാണ്. ഇത് ഇരുപത്തിനാല് എഗ്ഗ് വെക്കാൻ പറ്റിയ ഒരു മോഡല്. ഇതും ഇരുപത്തിനാല് എഗ്ഗ് വെക്കാൻ പറ്റിയ ഒരു സെമി ഓട്ടോമാറ്റിക് മോഡലാണ്.
അപ്പോൾ അത് നിങ്ങൾ കേട്ടല്ലോ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് അദ്ദേഹം നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇൻക്യുബേറ്ററാണ്, ഫുള്ളി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. കോഴി വളർത്തുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനം തന്നെയാണത്. അപ്പം ഞാൻ ആദ്യം മുതലേ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പ്രൊഡക്റ്റ് ആയിരിക്കും നൽകുക എന്നുള്ളത്. അപ്പോൾ അത് തന്നെ എനിക്ക് നൽകാൻ കഴിയുന്നു അദ്ദേഹത്തിലൂടെ എന്നുള്ളതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. പിന്നെ നമുക്ക് ഈ സമ്മാനം സ്പോൺസർ ചെയ്തിട്ടുള്ള മെക്മാർക്ക് പ്രൊഡക്റ്റുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും വാട്സപ്പ് നമ്പറും ഒക്കെ അതിനകത്തുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച്, ഇൻക്യുബേറ്ററുകളെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാം. അദ്ദേഹം പറഞ്ഞതുപോലെ ഇരുപത്തിനാല് എഗ്ഗ് വിരിയിക്കുന്ന ഫുള്ളി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ മുതൽ അങ്ങോട്ട് മുകളിലേക്ക് ഉള്ള പ്രൊഡക്റ്റുകൾ അവരുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. കേരളത്തിൽ എവിടെയും ഡെലിവറി തരും എന്നാണ് അവർ പറയുന്നത്. മൂന്ന് ദിവസത്തിനുള്ളിൽ ഡെലിവറി കിട്ടുമെന്നാണ് അവർ പറയുന്നത്. കൂടുതൽ വിശദാംശങ്ങൾക്ക് നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ എനിക്ക് നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇത്രയും നാൾ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. വളരെയധികം നിങ്ങളുടെ പ്രചോദനവും നിങ്ങളുടെ പ്രോത്സാഹനവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും കോഴി വളർത്തൽ മേഖലയിലും അതല്ലാതെ മറ്റ് കാർഷിക മേഖലയിലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യാനുള്ള പ്രചോദനം. വളരെ കുറച്ച് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾ കമൻറ്റുകളായിട്ടും മെസ്സേജുകളായിട്ടൊക്കെ അയച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വലിയൊരു നന്ദി നിങ്ങളെ അറിയിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്നുള്ളത്, ഞാൻ എൻ്റെ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ പലരും പറയുന്നുണ്ട് നിങ്ങളുടെ വീഡിയോ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ കോഴി വളർത്തൽ മേഖലയിലേക്ക് വന്നത് എന്നൊക്കെ. പക്ഷേ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ അറിവുകൾ നിങ്ങൾക്ക് കിട്ടി അപ്പോൾ ഇനി തുടങ്ങാം എന്നുള്ള രീതിയിൽ ഒരിക്കലും നിങ്ങൾ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരരുത്.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതിന് ശേഷം മാത്രം, കൂടുതൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഏത് മേഖലയിലേക്കായാലും, kozhi valarthal മാത്രമല്ല ഏത് മേഖലയിലേക്കായാലും വരിക. ഞാൻ വീണ്ടും വീണ്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പ്രവാസികളായിട്ടുള്ള കുറേ ആളുകൾ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പുതിയതായിട്ട് എത്തിച്ചേരുന്ന മേഖലയിൽ ഒന്നായിരിക്കാം ചിലപ്പോൾ കോഴി വളർത്തൽ മേഖല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും ഈ അവസരത്തിൽ എടുത്തു പറയുന്നത്. ഒരിക്കലും ഇതുപോലെയുള്ള മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ എടുത്തു ചാടി ഇറങ്ങരുത്. ഒരു ആയിരം കോഴിയോ രണ്ടായിരം കോഴിയോ ഒക്കെ വളർത്തി പെട്ടെന്ന് അത് വിറ്റ് തീരും എന്നുള്ള രീതിയിൽ നിങ്ങളതിലേക്ക് വരരുത്. ആദ്യം മാർക്കറ്റ് പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങുക. കോഴി വളർത്താൻ തുടങ്ങുന്നതാണ് ആളുകൾക്ക് ആളുകളോട് എനിക്ക് പറയാനുള്ളത്. ഒരു അമ്പതോ നൂറോ കോഴികളെ വെച്ച് ആദ്യം സ്റ്റാർട്ട് ചെയ്ത് അത് എങ്ങനെയുണ്ട് എന്ന് നോക്കിയതിന് ശേഷം മാത്രം വലിയൊരു ക്വാണ്ടിറ്റിയിലേക്ക് വരിക എന്നുള്ളതാണ് അനുഭവം കൊണ്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ഈ ചാനലിൽ ഈ ചാനലിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ടിപ്പുകളാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ചാനലിലൂടെ പങ്കുവെക്കാറുള്ളത്. കോഴി വളർത്തുന്ന ആളുകൾക്ക് അത് ഒരുപാട് ഉപകാരപ്പെട്ടു എന്ന് പറയുന്നതിൽ എന്ന് അറിയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇനിയും ഞാൻ ഇത്തരത്തിൽ ഈ ചാനലിൽ മുന്നോട്ട് കൊണ്ടുപോകും. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള ഒരു ഏതൊരു യൂട്യൂബേഴ്സിൻ്റെയും ആഗ്രഹം അല്ലെങ്കിൽ ഒരു ലക്ഷ്യം നമ്മൾ അടുത്തെത്തിയിരിക്കുകയാണ്. ഇത് കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള വീഡിയോകൾ, കാർഷിക മേഖലയെ ബന്ധപ്പെട്ട വീഡിയോകൾ, കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോകൾ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സഹകരണം ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സ്നേഹത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.